ഇരിങ്ങാലക്കുട കത്തീഡ്രൽ എ.കെ.സി.സിയുടെ നേതൃത്വത്തിൽ കുവൈറ്റിൽ അപകടത്തിൽ നിര്യാതരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ പ്രൊഫസർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. കത്തീഡ്രൽ എ.കെ.സി.സി പ്രസിഡന്റ് രഞ്ജി അക്കരക്കാരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോസ് മാമ്പിള്ളി സ്വാഗതം പറഞ്ഞു. Secretary Silvy Paul, treasurer Wilson Kombarakkaran, vice president baby Joy, Varghese John, Robbie Kaliyankara, Xavier Ayyampilly, Lazar Kochery, Shirley Jackson, Babu Chelakattuparambil, Raison Kolankanni, കൈക്കാരന്മാരായ ആന്റണി കണ്ണുകുളത്തി, ലിംസൺ ഊക്കൻ, ജോബി അക്കരക്കാരൻ, ബ്രിസ്റ്റോ എലുവത്തിങ്കൽ എന്നിവർ സംസാരിച്ചു.
അഗ്നിബാധ മൂലം അവരവരുടെ മുറികളിൽ പുക ശ്വസിച്ചും അഗ്നിയുടെ താപത്തിൽ അവരുടെ ജീവൻ എരിഞ്ഞമർന്നപ്പോൾ അവരുടേത് മാത്രമായിരുന്നില്ല, അവരുടെ കുടുംബത്തിൻ്റെയും ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും മനസ്സിലാണ് തീക്കനൽ കോരിയിട്ടത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് മാനുഷികമായ ബുദ്ധിയിൽ തേടിയാൽ അതിനുത്തരം കണ്ടെത്താൻ കഴിയില്ല. നമുക്കവരുടെ കൂടെ, ബന്ധുജനങ്ങളുടെ കൂടെ സഹതപിക്കുക. അത് നമ്മുടെ ആർക്കെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് മാത്രം ദുഃഖവും വേദനയും നമുക്ക് അനുഭവപ്പെടുമായിരുന്നു എന്ന് ഓർത്ത് ആ ബന്ധുജനം കൂടെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.